നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശനൊരു സന്തോഷം തോന്നി. തന്റെ കാലൊക്കെ ഇപ്പൊ ഇത്തിരി ഭേദമായിട്ടുണ്ട്, നടക്കാറായിട്ടുണ്ട്. അങ്ങനെയാണെ കല്യാണി മോളെ ഒന്ന് കണ്ടാലോ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ബാലനോട് പറഞ്ഞു, ബാലണ്ണ എനിക്ക് കല്യാണി മോളെ ഒന്ന് കാണണമെന്നുണ്ട്, ഒരു കാര്യം ചെയ്താലോ, അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ബാലണ്ണൻ പറഞ്ഞു, എടാ പ്രകാശ, നിനക്ക് അത്രയ്ക്കൊക്കെ നടക്കാറായോ? ഒരു കാര്യം ചെയ്യാ, ബാലണ്ണൻ എന്നെ അവിടെ കമ്പനിയുടെ അവിടെ കൊണ്ടേ വിട്ടാ മതി, ഞാൻ മോളെ കണ്ടിട്ട് തിരിച്ചു വന്നോളാം. അത് കേട്ടപ്പോ ബാലണ്ണൻ പറഞ്ഞു, ആ ശരി വരാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യാണ്, പ്രകാശനെ അവിടെ കൊണ്ട് ഇറക്കിയിട്ട് ബാലണ്ണൻ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീട്ടിലൊന്ന് പോയിട്ട് വരാന്നോർത്ത് വീട്ടിലേക്ക് പോയി. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും കിരണും കല്യാണി എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, ആഹാ പ്രകാശനോ, എങ്ങനെയുണ്ടോ, തന്റെ കാലൊക്കെ ശരിയായെന്ന് ചോദിക്കണം. അത് കേട്ടോ പ്രകാശൻ പറഞ്ഞു, ഇപ്പൊ വലിയ കുഴപ്പമില്ല, നടക്കാറായി എന്ന് പറയാം. ഹാ നടക്കാറൊക്കെ ആയില്ലേ. ആ സമയത്താണ് ഹരിസാറും രതീഷും കൂടെ ഓഫീസിലേക്ക് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവരങ്ങോട്ട് വരുമ്പത്തേനും പ്രകാശൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് സെക്യൂരിറ്റിക്കാരനോട്. പെട്ടെന്ന് രതീഷ് വന്നിട്ട് ചോദിച്ചു, ആഹാ പ്രകാശനോ, എന്ത് പറ്റി ഇങ്ങോട്ടേക്ക്? ആ സമയത്ത് ഹരിസാർ പറഞ്ഞു, അത് ശരിയാണല്ലോ, കാലൊക്കെ തന്നെ ഭേദമായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഹരിസാറിനോട് പ്രകാശൻ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഹരിസാറേ, കാലൊക്കെ ഓക്കെ ആയി വന്നു എന്ന് പറയണ, ഇപ്പൊ എനിക്ക് അത്യാവശ്യം നടക്കാം. ദേ എല്ലാം കല്യാണി മോളുടെ ഭാഗ്യം കൊണ്ട് ഉണ്ടായതാ. കല്യാണി മോള് കാരണം എനിക്ക് ഇത്ര സൗഭാഗ്യമൊക്കെ വന്നേ. അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എവിടെയായാലും ഏതെങ്കിലും ക്ഷേത്രം നടയിൽ ഭിക്ഷ യാചിച്ച് ഇരിക്കേണ്ട വന്നേനം. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അതിന്റെ നന്ദി ഉണ്ടായാ മതി. അല്ല തന്റെ മോനെങ്ങാനും പുറത്തിറങ്ങാറായോ? പറയാൻ പറ്റില്ല, തന്റെ മോൻ പുറത്തിറങ്ങി കഴിയുമ്പത്തേന് താൻ വീണ്ടും അവനോടൊപ്പം ചേർന്ന് ഈ പറയുന്ന കല്യാണിയൊക്കെ ഉപദ്രവിക്കലെന്ന് ആര് കണ്ടു? ഇത് കേട്ടപ്പം പ്രകാശ് ചോദിച്ചു, അതെന്താ മോനെ രതീഷ നീ അങ്ങനെ പറഞ്ഞേ? ഞാൻ അങ്ങനെ ഇനി ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പറയാൻ പറ്റില്ല, തന്റെ സ്വഭാവമല്ലേ, ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. താൻ എന്റെ വീട്ടിൽ കുറെ നിന്നാണല്ലോ. ഓന്തിന്റെ നിറം മാറുന്ന പോലെ അല്ലായിരുന്നോ തന്റെ നിറം മാറുന്നേ? മോനെ കണ്ടു കഴിയുമ്പത്തേനും സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുന്ന് പറഞ്ഞ സ്വഭാവം താൻ കാണിക്കും. ഇതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കാണ് കല്യാണിയും കിരണും അങ്ങോട്ടേക്ക് വരുന്നത്. അവര് കേട്ടി പറയുന്നതൊക്കെ. ആ സമയത്ത് കല്യാണി പ്രകാശനെ നേരെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല അച്ഛനിത് എപ്പോ വന്നു? അച്ഛന് കാലൊക്കെ ഭേദമായോ? ഇങ്ങനെ ഇറങ്ങി നടക്കാറായോ? ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല മോളെ, അത്യാവശ്യം ഇറങ്ങി നടക്കാറായി. രതീഷ് പറഞ്ഞു, എന്നാ സൂക്ഷിക്കണം കല്യാണി, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ആ ദുഷ്ടൻ വിക്രം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനോടൊപ്പം ചേർന്ന് ഇനി അടുത്ത പരിപാടികൾ നടത്തുമായിരിക്കും. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയണ്ട രതീഷ് ചേട്ടാ, ഇനി അച്ഛനങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയാം. ആ സമയത്ത് ഹരിസാറ് പറഞ്ഞു, അല്ല കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല രതീഷിനെ, കാരണം മറ്റൊന്നുമല്ല, നല്ല സമയത്ത് അയാള് ഈ പറയുന്ന കല്യാണി മാഡത്തിനെ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഉള്ളൂ. എന്നെങ്കിലും ഒരിക്കലെങ്കിലും ഒരച്ഛനും മോളോട് സ്നേഹം കാണിക്കുന്നൊരു സ്നേഹം കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് മാത്രമല്ല, അയാളുടെ മോനോടൊപ്പം ചേർന്ന് പല ദുഷ്ടതകളും കാണിച്ചു കൂട്ടുക ചെയ്തേ. അപ്പൊ പിന്നെ രതീഷ് പറയുന്നതിലും കാര്യമില്ലാതില്ല. നാളെ ഒരു പക്ഷേങ്കിൽ അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളോടൊപ്പം ചേർന്ന് കല്യാണിയെ അല്ലെങ്കിൽ കാർത്തികനെയൊക്കെ ഉപദ്രവിക്കില്ലെന്ന് ആര് കണ്ടു? അത് കേട്ടപ്പം കിരൺ പറഞ്ഞു, ഏയ് ഇനിയിപ്പൊ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതെ ഇനിയിപ്പൊ അച്ഛനെ ആരും നിങ്ങൾ വിഷമിപ്പിക്കൊന്നും വേണ്ട, അച്ഛന് പണ്ടത്തെ സ്വഭാവമൊന്നുമില്ല, അച്ഛന് നല്ല മാറ്റമുണ്ട്. പ്രകാശം പറഞ്ഞു, അത് ശരിയാ, എനിക്ക് മാറ്റമുണ്ട്, എന്റെ കല്യാണി മോളെ എന്നെ മാറ്റിയെടുത്തേ. ആ സമയത്ത് രതീഷ് പറഞ്ഞു, ഒന്ന് സൂക്ഷിക്കുന്നല്ല എന്നാലും. ആ സമയം കല്യാണി പറഞ്ഞു, വേണ്ട രതീഷ് ചേട്ടാ, ഇനിയിപ്പൊ അച്ഛനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കണ്ട, അച്ഛൻ കയറുക എന്ന് പറഞ്ഞിട്ട് പ്രകാശനം കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോയി. ആ സമയത്ത് ഹരിസാർ രതീഷിനോട് പറഞ്ഞു, കല്യാണി മാഡം ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇത്രയൊക്കെ ദുഷ്ടത കാണിച്ചിട്ടും ഇപ്പോഴും കണ്ടില്ലേ സ്വന്തം അച്ഛനെ പൊന്നുപോലെ നോക്കുന്നേ, വേറെ ആരാണെങ്കിലും പുറംകാലം കൂടെ തട്ടി എറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് പ്രകാശനോട് കല്യാണി പറഞ്ഞു, അതെ അച്ഛൻ ഇവിടെ ഇരിക്കുക, അച്ഛൻ ഇങ്ങനെ ഇറങ്ങി നടക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, കാലൊക്കെ ശരിക്കും ഭേദമായിട്ട് വന്നാൽ പോരായിരുന്നോ. അത് പിന്നെ എനിക്ക് മോളെ കാണാൻ തോന്നിയുണ്ടാ വന്നേ, അത് മാത്രമല്ല എത്ര ദിവസം എന്ന് വെച്ചാൽ അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കണേ, ആകെപ്പാടെ ബോറടിക്കാൻ തുടങ്ങി. അതെ കാല് ഭേദമായി കഴിഞ്ഞാൽ ഞാൻ മോളുടെ ഡ്രൈവറാകാൻ വന്നോട്ടെ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, ഇപ്പോഴയോ? അച്ഛൻ ഇങ്ങനെ ഈ വയസ്സനാം കാലത്തിന് കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതി. എന്റെ മോളെ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി താട്ട്, ഞാൻ വീട്ടിലിരുന്ന് ശരിക്കും ബോറടിക്കാൻ തുടങ്ങി. അല്ലെങ്കിലും എത്ര കാലം എന്ന് വെച്ചാൽ മോളുടെ തണലിൽ ഇങ്ങനെ കഴിയുന്നേ, മോൾക്കും അത് ബുദ്ധിമുട്ടാകത്തില്ലേ? എന്ത് ബുദ്ധിമുട്ട്? അല്ല ഞാൻ വെറുതെ ഒരു പൈസയ്ക്ക് പോലും ഒന്നും അധ്വാനിക്കാതിരുന്ന് കഴിക്കുമ്പോ അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും എനിക്കില്ല. പിന്നെ അച്ഛന്റെ കാലൊക്കെ നന്നായിട്ട് ഭേദമായി കഴിയുമ്പോ അച്ഛൻ അത്രയ്ക്ക് നിർബന്ധമാണ് ഒരു കാര്യം ചെയ്യാം, എന്റെ കാർത്തികേശിയൊക്കെ ഡ്രൈവറായിട്ട് പോരെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാലൊക്കെ ശരിക്കും ഭേദമാകണം. പ്രകാശിന് സന്തോഷമായി, അങ്ങനെയെങ്കിലും കല്യാണി പറഞ്ഞല്ലോ. ഈ സമയത്ത് സരിയു പുറത്തേക്ക് പോകാൻ റെഡിയാവാണ്. താര വന്നിട്ട് മോളിത് എങ്ങോട്ടാ? അമ്മ എനിക്ക് പുറത്ത് വരെയൊന്ന് പോണം. പുറത്തോ? വേണ്ട മോളിപ്പോ പുറത്തേക്ക് പോണ്ട. കാരണം താരയ്ക്ക് പേടിയാ സരിയു പുറത്തേക്ക് പോകുമ്പോ എന്തിനാ ഏതിനാ പോകുന്നെന്നും അറിയില്ലല്ലോ. അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ ആരെ ഉപദ്രവിക്കാൻ പോകുന്നൊന്നുമല്ല. അത് മാത്രമല്ല എനിക്ക് എന്റെ മോളെക്കുറിച്ച് ഇപ്പൊ ചിന്തയുണ്ട്. എനിക്ക് എന്ത് വന്നാലും എന്റെ കൺമണി മോളെ നോക്കണ്ടേ. എനിക്ക് എന്റെ ജീവിതത്തിൽ കൺമണി മോളൊക്കെയല്ലേ ഉള്ളൂ. അമ്മയും കൺമണി മോളെ ഇനി ഞാൻ ഒരിക്കലും ആർക്കും കൊടുക്കില്ല. എന്റെ കൺമണി മോൾക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ കൺമണി മോൾക്ക് പിന്നെ ആരാ ഉള്ളത്? അതുകൊണ്ട് ഞാൻ അരുതാത്ത ഒന്നും ചെയ്യില്ലമ്മേ. അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പോകുന്ന പോലെ തന്നെ ഇങ്ങോട്ട് തിരികെ വന്നോളാം. പക്ഷെ എനിക്ക് ചിലരെയൊക്കെ കാണേണ്ടതുണ്ട്. മോളെ ആരെ കാണാനാ പോന്നേ? എനിക്ക് ആ മനോഹറുണ്ടല്ലോ, അവനെ ഒന്ന് കാണണം. അവനെ ജയിലിലൊന്ന് പോയി കാണണം. വേണ്ട മോളെ, എനിക്ക് നല്ല പേടിയുണ്ട്. അമ്മ എന്തിനാ പേടിക്കുന്നേ? ജയിലിൽ വെച്ച് എനിക്ക് അവനെ ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷെ എനിക്ക് അവനെ കണ്ട് നാല് വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ലമ്മേ. അതുകൊണ്ട് എനിക്ക് അവനെ ഒന്ന് കാണാൻ പോണം. ഒടുവില് താര എതിർത്തെങ്കിലും അതൊന്നും സമ്മതിക്കാതെ സരയു എന്ത് ചെയ്യണം? അവനെ കാണാൻ, മനോഹറിനെ കാണാനായിട്ട് പോവാണ്. താരയ്ക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്തായാലും സരയു തിരികെ വരും. പണ്ടത്തെ സ്വഭാവമല്ലോ, സരുവിന് നല്ല മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ട്. പോരാത്തന്നെ കൺമണി മോൾ അവിടെ ഉണ്ടല്ലോ. അങ്ങനെ സരയു നേരെ ജയിലിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ജയിലിലേക്ക് ചെന്നിട്ട് ആദ്യം മനോഹറിനെയാണ് കാണുന്നത്. മനോഹറിനെ കാണാൻ തന്നെ തീരുമാനിച്ചു. മനോഹർ ഒരു വിസിറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ മനോഹർ ഓർത്ത് ആരായിരിക്കും തന്നെ കാണാൻ വന്നിരിക്കുന്നത്?
ഒരുപക്ഷെ മരിയായിരിക്കോ അതോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആയിരിക്കോ, ഒന്നും മനസ്സിലായില്ല. അങ്ങനെ മനോഹർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ സരയു പുറംതിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ച കണ്ടേ. സരയുവിനെ കണ്ടപ്പോഴും മനോഹറിന് മനസ്സിലായത് അവള് തന്നെയാണ്. പുറംതിരിഞ്ഞ് നിന്നാലും എങ്ങനെ തിരിഞ്ഞു നിന്നാലും സരയുവിനെ മനസ്സിലാവൂല്ലോ. മനോഹർ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവൾ എന്തിനായിരിക്കും ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഇവളുടെ സമനിലയൊക്കെ തെറ്റിയായിരുന്നു, എല്ലാം ശരിയായോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മനോഹർ വന്നു കഴിഞ്ഞപ്പോ സരയും കൂടെ തിരിഞ്ഞു മനോഹറിനെ നോക്കി. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, സരയു എന്റെ മോള്. നിന്റെ മോളോ? ഏത് മോള്? അവൾ എന്റെ മോളാടാ കൺമണി. ഇനി അവളുടെ പേര് പോലും നീ ഉച്ചരിച്ചു പോയേക്കല്ല. സരയു എന്നോട് ക്ഷമിക്ക്, എനിക്ക് എന്റെ മോളെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നിനക്ക് അവളെയും കൂടി ഒന്ന് കൊണ്ടുവരാൻ മേലായിരുന്നോ? എനിക്ക് അവളെ ഒരു നോക്കം കണ്ടാൽ മതിയായിരുന്നു. ഞാൻ അവളെ കൊണ്ടുവരണമല്ലടാ, നിന്റെ കൺവെട്ടത്ത് പോലും ഇനി ഞാൻ അവളെ കാണിക്കില്ല. അല്ലെങ്കിലും നീ ഇവിടെ നിന്ന് ഇറങ്ങാൻ കാത്തിരിക്കുവാ ഞാൻ. നിനക്ക് വേണ്ടി ഞാനൊരു ശവപ്പെട്ടി ഒരുക്കി വെക്കൂടാ. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് നീ തകർത്ത് കളഞ്ഞത്. പാവം എന്റെ കുട്ടി കൺമണി മോള്. ഇങ്ങനെ അച്ഛനാണല്ലോ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഞാൻ അവളോട് പറയില്ലടാ നീ അവളുടെ അച്ഛനെന്നുള്ള കാര്യം. നിനക്ക് എത്ര മക്കളുണ്ടാ ഞാൻ കണ്ടായിരുന്നു, ന്യൂസിനകത്തൊക്കെ കണ്ടായിരുന്നടാ. ആ സമയത്ത് മനോഹർ തലകുനിച്ചിരിക്കുക. പിന്നീട് പറഞ്ഞു, എന്നാലും നീ ഇത്ര നന്നായിട്ട് അഭിനയിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അമേരിക്ക പോയി സൂചിച്ചു വാഴാൻ നീ വിചാരിച്ചില്ലേ? പക്ഷേ ഉണ്ടല്ലോ, ദൈവമാടാ നിനക്കിട്ട് ഇങ്ങനെ ഒരു പണി തന്നിരിക്കുന്നേ. പക്ഷേ നീ ഇവിടുന്ന് ഇറങ്ങൂല്ലോ, എപ്പോഴാണല്ലോ ഇറങ്ങൂല്ലോ. എല്ലാ കാലത്തും നിനക്ക് ഇവിടെ കിടക്കാൻ പറ്റുമല്ലോ. എത്ര കാലം കഴിഞ്ഞാലും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കൂടാ. നീ എന്റെ ജീവിതം മാത്രമല്ല നശിപ്പിച്ച്, കുറെ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നീ കാരണമാടാ ഞാൻ കിരണും കല്യാണിയൊക്കെ വരെ കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയുള്ള നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇപ്പം എനിക്കും എന്റെ മോൾക്കും ഒക്കെ ആശ്രയം ആരാ നിനക്കറിയണോ? ഇത് കേട്ടപ്പോ മനോഹരം നോക്കി. എടാ, ഞാൻ കൊല്ലാൻ നടന്ന എന്റെ കിരണും കല്യാണിയാ. ഇപ്പൊ എനിക്ക് അവർ ശത്രുക്കളല്ലടാ, മിത്രങ്ങളാ. പക്ഷെ ഇപ്പൊ എന്റെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയാവോ? അത് നീയാണ്. എന്റെ ഒന്നാമത്തെ ശത്രു നീയാ. പിന്നെ രണ്ടാമത്തെ ശത്രു ആരാന്നറിയാവോ? എന്റെ അച്ഛനെന്ന് പറയുന്ന രാഹുൽ എന്റെ രണ്ടാമത്തെ ശത്രു. രണ്ടിടത്തേയും ഞാൻ വെറുതെ വിടത്തില്ല. ആ സമയം മനോഹർ പറഞ്ഞു, സരു, നിന്നോട് ക്ഷമ യോജിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. എന്നാലും എൻ്റെ മോളെ ഞാൻ വേറെ ആരെ ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല, നിന്നെ പോലും സ്നേഹിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ മോളെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുണ്ട്. നീ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ എൻ്റെ മോളെ മാത്രം എനിക്കിഷ്ടമില്ലായിരുന്നു നീ പറയരുത്. 2 വർഷക്കാലം ഞാൻ അവളെ അത്രയധികം സ്നേഹിച്ചിട്ടുണ്ട്. മിണ്ടരുത് ഒരക്ഷരം നീ. നിന്റെ മോള് പോലും നീ പുറത്തിറങ്ങുവാണെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തന്നേനെ. അന്ന് എനിക്ക് നിന്നെ ഇല്ലാതാക്കാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ എവിടെയെങ്കിലും വെച്ച് എനിക്ക് നിന്നെ കിട്ടൂടാ. ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ഇനി എൻ്റെ ജീവിതം മൊത്തം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാ. പക്ഷെ നീ പുറത്തിറങ്ങി നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ടാണ് സരയു അങ്ങോട്ട് ഇറങ്ങുന്നത്. മനോഹറിന് മനസ്സിലായി താൻ അകത്താണെങ്കിലും പുറത്താണെങ്കിലും തനിക്കിട്ട് നല്ല പണിയാ കിട്ടാൻ പോകുന്നത്. പുറത്തിറങ്ങിയാൽ തന്നെ ഇവള് വെറുതെ വെച്ചേക്കില്ല. ഇപ്പൊ തന്നെ തന്നെ തല തല്ലിപ്പൊളിച്ചൊരു പരുവാക്കി. പക്ഷെ അകത്ത് രാഹുലുണ്ട്. അയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല. ചിലപ്പോൾ ഉറങ്ങിക്കിടന്നപ്പം പോലും താൻ സുരക്ഷിതനല്ല. തന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനും മടിക്കില്ല. അങ്ങനെയാണ് സൂക്ഷിക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം സരയുവിന്റെ മനസ്സ് മനോഹറിനെ കണ്ടിട്ട് തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. അവനെ കൊല്ലാൻ പറ്റാത്തതിന്റെ ഒരു ദേഷ്യം അവളുടെ മനസ്സിലുണ്ട്. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും തന്റെയും തന്റെ മോളുടെയും ജീവിതം തകർത്തവനാ. ഇത്രയും അതിവിദഗ്ധമായിട്ട് പറ്റിച്ച ഇത്രയും കാലം സൂചിച്ച് ജീവിച്ചവനാ. അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? അവന് വേണ്ടി കാത്തിരിക്കണം. എത്ര വർഷം കഴിഞ്ഞാലും അവന് വേണ്ടി കാത്തിരിക്കണം. അവനെ ഇറങ്ങുന്ന സമയത്ത് അവനെ തീർക്കണം എന്നൊരു ചിന്തയൊക്കെ സരയുവിന്റെ മനസ്സിലേക്ക് വരുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.